ഞാനും നിങ്ങളുമൊക്കെ നിരന്തരം ഇടപെടുന്ന ഒരു വകുപ്പ് അല്ലെങ്കിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് തന്നെയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ഒരു സംരംഭകൻ എന്ന നിലയിലും ഒരു സാധാരണ പൗരൻ എന്ന നിലയിലും ഞാനും ഈ സെൽഫ് പ്രാദേശിക സർക്കാരുമായി അല്ലെങ്കിൽ പഞ്ചായത്തുമായി, എൻ്റെ ഗ്രാമപഞ്ചായത്തായ മരങ്ങാട്ടുപള്ളി പഞ്ചായത്തുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഈ നമ്മുടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ എന്നതിനേക്കാൾ ഞാൻ ഊന്നൽ കൊടുക്കുന്നത്, കാരണം പത്ത് മിനിറ്റ് എന്ന സമയ പരിമിതിക്കുള്ളിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് തീർക്കേണ്ടതുള്ളതുകൊണ്ട്, വരാനിരിക്കുന്ന കാലത്ത് നമ്മളുടെ പ്രാദേശിക ഗവൺമെൻറ്റുകൾ, ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ എങ്ങനെയാണ് ആശയങ്ങൾ രൂപീകരിക്കേണ്ടത്, എന്തായിരിക്കണം അവരുടെ നയപരിപാടികൾ, ഏതു മട്ടിലായിരിക്കണം കാലത്തെ അഭിമുഖീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ സഹപാനലിസ്റ്റുകളിൽ ചിലർ എനിക്ക് തോന്നുന്നു ഇപ്പോഴുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ അതിന് തയ്യാറായിട്ടുള്ളവരുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ സ്വപ്നം കണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ആരായിരിക്കും നമ്മളുടെ പൗരന്മാരുടെ വലിയൊരു വിഭാഗം എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ഇരിക്കുന്ന അടുത്ത അഞ്ചോ ആറോ വർഷത്തിനകം പ്രായപൂർത്തിയെത്തുന്ന ജെൻസി എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന ഒരു തലമുറ നമ്മുടെ നാട്ടിലെ പ്രാദേശിക സെൽഫ് ഗവൺമെൻറ്റിലെ പ്രവർത്തകരുമായി, ഉദ്യോഗസ്ഥരുമായി, ഭരിക്കുന്നവരുമായി ഇടപെടുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സ്വപ്നം കാണേണ്ടത്. അവർക്ക് ഈ നാട്ടിൽ, ഈ സംസ്ഥാനത്ത് അവരുടെ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രദേശമെന്ന് അഭിമാനത്തോടെ ചിന്തിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിലനിൽക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കലാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടതെന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഗോള്. കാരണം നമുക്കറിയാം, ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്, അത് പ്രശ്നമായി പലരും തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന്, നമ്മുടെ പുതിയ തലമുറ വലിയൊരു ശതമാനം ഈ നാട്ടിൽ നിന്ന് അന്യനാടുകളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു എന്നത് തന്നെയാണ്. ആ മൈഗ്രേറ്റ് ചെയ്യുന്നത് ഒരു കാലത്ത് നല്ലതായിരുന്നു, കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ വലിയ തോതിൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ മൈഗ്രേഷൻ ആ മട്ടിലല്ല. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത മട്ടിൽ, വരാനിരിക്കുന്ന തലമുറകൾ കൂടി ഈ നാട് വിട്ടുപോകുന്ന മട്ടിൽ ഉള്ളൊരു മൈഗ്രേഷനാണ്. അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാട് പിടിച്ചു പോയ വീടുകളും ഗ്രാമങ്ങളും തകർന്നടിഞ്ഞു പോയ പട്ടണങ്ങളും വരെയുള്ള രാജ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉടനെ ഉണ്ടാകുമെന്നല്ല, പക്ഷേ പ്രതിഭാശാലികൾ നഷ്ടപ്പെടുന്ന ഒരു കേരളമായി നമുക്ക് മാറാൻ കഴിയില്ല. ഒപ്പം നമ്മുടെ ഇന്ന് ഇടുക്കി ജില്ല പോലുള്ള, പത്തനംതിട്ട ജില്ല പോലുള്ള, കോട്ടയം ജില്ല പോലുള്ള പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പോലും നമ്മൾ കാണുന്നത് ആളില്ലാതെ ഒഴിഞ്ഞുപോയ നിരവധി വീടുകളാണ്. വൃദ്ധർ മാത്രമുള്ള ഒരു പ്രദേശമായി ഞാൻ ഉൾപ്പെടുന്ന കോട്ടയം ജില്ലയുടെ ചില പ്രദേശങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പാലക്കാട് ജില്ലയിലും ഈ പരിസരത്തൊക്കെ എങ്ങനെയാണ് സ്ഥിതിയെന്ന് എനിക്ക് ഇപ്പോൾ വലിയ നിശ്ചയമില്ല. അപ്പോൾ വരുന്ന തലമുറയെ ആവേശത്തോടെ ആത്മവിശ്വാസത്തോടെ ഈ നാട്ടിൽ നിലനിർത്താൻ കഴിയുന്ന ഒരു ഭരണ സംവിധാനം അവൻ അനുഭവിക്കുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകളിൽ നിന്നാണ്, പഞ്ചായത്തിൽ നിന്നാണ്, മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് ഒക്കെയാണ്. അപ്പോൾ അതിനു പറ്റുന്ന രീതിയിൽ നമ്മളൊരു വിഷൻ രൂപപ്പെടുത്തലാണ് ഏറ്റവും പ്രധാന കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വിഷൻ രൂപപ്പെടുത്തുക എന്ന് പറയുമ്പോൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർവ്വ ഉദ്യോഗസ്ഥർക്കും ആ ഭരണത്തിലെ പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് വരുന്ന രാഷ്ട്രീയ പ്രവർത്തകർക്കുമൊക്കെ ഒരു ദർശനം നൽകുന്ന പരിശീലന പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. ഒരു പഞ്ചായത്ത് ഒരു പൗരന്റെ സ്വപ്നങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കണം എന്നതിനുള്ള ഒരു പരിശീലന പദ്ധതി ഇവർക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതു മട്ടിലാണ് രൂപപ്പെടുത്തേണ്ടത്? നമുക്കറിയാം, പലപ്പോഴും കേരളത്തിലെ പല പഞ്ചായത്തുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്നത് ഏതോ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി രൂപ നിർമ്മിച്ച പല കാര്യങ്ങൾ, പല ഇൻഫ്രാസ്ട്രക്ചറുകൾ രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം അത് ഉപയോഗശൂന്യമായി ദ്രവിച്ച് തകർന്ന് ആർക്കും വേണ്ടാതെ കിടക്കുന്നു. വലിയധികം ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പലതും ഒരാൾക്കും ആവശ്യമില്ലാത്ത കാട് പിടിച്ച് കിടക്കുന്ന പ്രസ്ഥാനങ്ങളായി മാറിയിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ നാട്ടിൽ തന്നെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ചില പദ്ധതികൾ ചില ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകൾ നടത്തി. അതിൽ പലതും ടൂറിസത്തിന് ഒരു തരത്തിലും പ്രയോജനപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ദേശീയ നഷ്ടമായി ഇപ്പോൾ ദ്രവിച്ച് തീർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ആ പ്രദേശത്ത് ഏതെങ്കിലും ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ അത് ഭാവിക്ക് എങ്ങനെ പ്രയോജനപ്പെടും, അതിനെ ഒരു പ്രൊഫഷണൽ സംവിധാനം എന്ന നിലയിൽ തുടർന്ന് നിലനിർത്തിക്കൊണ്ടുപോകാൻ എന്ത് സിസ്റ്റമാണ് അതിനുള്ളത് എന്നൊക്കെ പഠിക്കുന്ന ഒരു കൃത്യമായ മാസ്റ്റർ പ്ലാനോടുകൂടി എങ്ങനെ പദ്ധതികൾ ആവിഷ്കരിക്കാമെന്ന് പരിശീലനം നൽകുന്ന ഒരു ഒരു പദ്ധതി തീർച്ചയായിട്ടും ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റിലെ ഉദ്യോഗസ്ഥ സംവിധാനത്തിനും ഭരണസമിതിക്കും നൽകേണ്ടതുണ്ട്. കാരണം ഓരോ പഞ്ചായത്തും ആ പഞ്ചായത്തിലെ ഭരിക്കുന്ന ആളുകൾ എല്ലാം ലോക വീക്ഷണമുള്ളവരാവണമെന്നോ ഭാവിയെക്കുറിച്ച് വ്യക്തമായ പദ്ധതികൾ മനസ്സിലുള്ളവരായിരിക്കണമെന്നോ നിർബന്ധമില്ല. അപ്പോൾ ഇതിനൊരു കേന്ദ്രീകൃതമായ ഒരു പരിശീലന കേന്ദ്രം ലോക നിലവാരത്തിൽ നമ്മളുടെ ഓരോ പഞ്ചായത്തിനെയും എങ്ങനെ രൂപപ്പെടുത്താം, അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മുതൽ മനുഷ്യൻ്റെ ഉള്ള സൗകര്യങ്ങൾ വരെ എങ്ങനെ രൂപപ്പെടുത്തണം എന്നുള്ളതിൻ്റെ പരിശീലനമാണ് ഏറ്റവും അടിസ്ഥാന കാര്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഇതിന് ഈ പരിശീലന പദ്ധതിയുടെ ഭാഗമായി ഇവരിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് രണ്ട് സുപ്രധാനമായ കാര്യങ്ങളാണ്. ഒന്ന്, നമുക്കറിയാം ഇവിടെ സംരംഭകരുണ്ട്. സ്വകാര്യ മേഖലയിൽ ധാരാളം സംരംഭകർ ആശയങ്ങളുമായി അവർക്കുള്ള ആവശ്യങ്ങളുമായി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോ ഒരു പ്രാദേശിക ഭരണ സംവിധാനത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം നമുക്കറിയാം, ഒരു നാടിനെ മനുഷ്യന് ആ നാട്ടിൽ ജീവിക്കുന്നവർക്കും പുറത്തുനിന്ന് കടന്നു വരുന്നവർക്കും ഇംപ്രസീവായി തോന്നുന്ന മട്ടിൽ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. അതിലേറ്റവും അടിസ്ഥാനപരമായ കാര്യം നമുക്കറിയാം വൃത്തിയാണ്.
വൃത്തിയാണ്. ഈ വൃത്തി എന്ന് ഞാനിത് പറയുമ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്, അല്ലെ പല അനുഭവങ്ങളിൽ നിന്നാണ് ഞാനീ പറയുന്നത്. ഞാൻ ഇന്ത്യയിൽ നിന്നാണ് യാത്ര ചെയ്തെത്തുന്നത് എന്ന് പറയുന്ന പല ഘട്ടങ്ങളും എനിക്ക് എൻ്റെ യാത്രകളിൽ ഉണ്ടാവാറുണ്ട്. ഒന്നോ രണ്ടോ ദിവസം ഞാൻ ചില വിദേശികൾക്കൊപ്പം അല്ലെങ്കിൽ വിദേശ നാടുകളിലെ ചില സുഹൃത്തുക്കൾക്കൊപ്പം ഒന്നിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ടൊരു സൗഹൃദമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം അവർക്ക് എന്നോടുണ്ടായി കഴിയുമ്പോൾ അവരെന്നോട് ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ നാടും നഗരവും ഒക്കെ എന്താ ഇപ്പോഴും ഈ വൃത്തികേടായിട്ട് കിടക്കുന്നത്, ഒരു വൃത്തിയില്ലാത്ത എന്തുകൊണ്ടാണ്? ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ വൃത്തിയില്ലാത്ത ഒരു ജനസമൂഹം എന്നൊരു ചിന്തയുണ്ട്. ഇത് തുറന്നാരും ഇതുപോലെ പറയില്ല. ഇതെൻ്റെ അനുഭവമാണ്. കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന, കേരളം ഇന്ത്യയുടെ ആ ശരാശരി വൃത്തി വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ മുന്നിലാണെങ്കിലും വൃത്തിയില്ലായ്മ നമ്മുടെ ഒരു മുഖമുദ്രയാണ് എന്ന് ലോകം ചിന്തിച്ചിട്ടുണ്ട് വലിയ തോതിൽ. നമ്മൾ മൂന്ന് നേരം കുളിക്കുന്നവരാണ്, നന്നായിട്ട് പൗഡർ ഇടുന്നവരാണ്, പൊട്ടു തൊടുന്നവരാണ്, ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ വൃത്തിയില്ലാത്ത ജനം എന്നൊരു തോന്നൽ ലോകത്തിന് നമ്മളെക്കുറിച്ചുണ്ട്. അപ്പോ പുതിയ തലമുറ പോലും വിദേശ രാജ്യങ്ങളിലേക്ക് ചെന്ന് ഇവിടുന്ന് പോയവർ അവൻ ചെന്നിട്ട് ആദ്യം ഇങ്ങോട്ടിടുന്ന വാട്സപ്പ് മെസ്സേജ് അല്ലെങ്കിൽ അവന്റെ സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് കണ്ടോ ഇവിടെയൊക്കെ എത്ര വൃത്തിയാണെന്നാണ്. That means അടുത്ത തലമുറയെ നമ്മുടെ നാട്ടിൽ പിടിച്ചു നിർത്തണമെങ്കിൽ ലോക നിലവാരമുള്ള ഫെസിലിറ്റികളോടൊപ്പം ആ നിലവാരത്തിലുള്ള വൃത്തിയും സൗന്ദര്യവും ഉണ്ടാവണം. വൃത്തിയാക്കുകയും സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്യുക എന്നത് പ്രാദേശിക സെൽഫ് ഗവൺമെന്റുകളുടെ പ്രധാന ഗോളാക്കി മാറ്റണം. വലിയ അത്ഭുതങ്ങളോ വലിയ നിർമ്മിതികളോ ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മുനിസിപ്പാലിറ്റി വൃത്തിയും സൗന്ദര്യവുമുള്ളതാക്കി മാറ്റിയാൽ തന്നെ ഈ നാട് വിട്ടു പോകാനിരിക്കുന്നതിലെ പകുതി പേരെങ്കിലും നാട്ടിൽ നിൽക്കും. ഇങ്ങോട്ട് വരുന്ന ആളുകൾ കുറെ പേരെങ്കിലും ഈ നാടിന്റെ സൗന്ദര്യത്തിൽ, ഈ നാടിന്റെ സ്വാഭാവികമായ സൗന്ദര്യത്തെ ആസ്വദിച്ച് കൂടുതൽ ടൂറിസ്റ്റുകളെ, കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് പറഞ്ഞു വിടും. കാരണം കേരളത്തിലൊരു ബുർജ് ഖലീഫ പണിതിട്ടോ താജ്മഹലോ പണിതിട്ടോ വേണ്ട ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരാൻ. നമ്മുടെ സംസ്കാരം, നമ്മുടെ പ്രകൃതി, നമ്മുടെ കലകൾ, നമ്മുടെ ഭക്ഷണം, നമ്മുടെ ജീവിത രീതി, ഇതൊക്കെ തന്നെയാണ് കേരളത്തിന്റെ ശക്തി. പക്ഷെ അതിനെ വൃത്തിയോടെ ഒരുക്കി വെക്കാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായും പ്രാദേശിക സെൽഫ് ഗവൺമെന്റുകൾക്കാണ്. ഈ വൃത്തിയാക്കുന്നത് മാത്രം പോരാ, സൗന്ദര്യവൽക്കരിക്കണം. നമ്മുടെ നാട്ടിലെ പൊതുവഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ വ്യക്തിക്കും ഇഷ്ടമുള്ള കെട്ടിടം പണിയാനുള്ള അവകാശമുണ്ട്. ഞാനാണ് കാശ് മുടക്കുന്നില്ല, എനിക്ക് ഇഷ്ടമുള്ള പോലെ പണിയും. പക്ഷേ നമ്മൾ ഭാവിയെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ഇന്ന് ഏറ്റവും ഭംഗിയുള്ള നാട് എന്ന് കരുതുന്ന ഓരോ നാട്ടിലെയും ഭംഗിക്ക് കാരണം അവിടെ ഒരു കെട്ടിടം പണിയണമെങ്കിൽ അതിന്റെ എസ്തെറ്റിക് സെൻസ്, അതിന്റെ സൗന്ദര്യബോധം വളരെ സുപ്രധാനമാണ്. നിങ്ങൾ സ്വിറ്റ്സർലൻഡിനെ പുകഴ്ത്തും, സ്വിറ്റ്സർലൻഡിന്റെ ഗ്രാമങ്ങൾ ഗംഭീരമാണ്, പുൽമേടുകൾ ഗംഭീരമാണ്. അത് ആ മട്ടിലിടാൻ കൃത്യമായ പ്ലാനിങ്ങും കൃത്യമായ നിയമങ്ങളും കൃത്യമായ ഡിസൈനുമുണ്ട്. ആ നിയമം തെറ്റിച്ചാൽ കർശനമായ പിഴയാണ്. അപ്പോൾ അത് ചെറിയൊരു കാര്യമല്ല. മൂന്നാ അടുത്തൊരു കാര്യം, നമുക്കറിയാം കേരള സംസ്ഥാനത്തേക്ക് ഇൻവെസ്റ്റേഴ്സിനെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. പല ധാരാളം ഇൻവെസ്റ്റേഴ്സ് വരുന്നുണ്ട്. പഴയ സാഹചര്യങ്ങളൊക്കെ മാറി എന്നുള്ളത് നമ്മളൊക്കെ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു മാറ്റം പൂർണ്ണമായ തോതിൽ ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടായിട്ടില്ല. എങ്കിലും വലിയൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് അക്കാര്യത്തിൽ. ഇതിൽ സുപ്രധാനമായ റോള് വഹിക്കേണ്ട ഒരു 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 വിഭാഗം ആളുകൾ ഈ പ്രാദേശിക സെൽഫ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ട അധികാരം കൈയാളുന്ന ആളുകൾ തന്നെയാണ്. നമുക്കത് ഇപ്പോ ഈ പഞ്ചായത്തുകൾക്ക് ഒരു പുതിയ ചിന്തയാണ്, എന്തുകൊണ്ട് പഞ്ചായത്തുകൾ നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് മീറ്റ്, ഇൻവെസ്റ്റേഴ്സ് മീറ്റുകൾ സംഘടിപ്പിച്ചുകൂടാ? ഓരോ പഞ്ചായത്തിലും ആ പഞ്ചായത്തിലെ സംരംഭകരെ ചേർത്ത് പഞ്ചായത്തിന്റെ ഉത്തരവ പ്രാദേശിക സെൽഫ് ഗവൺമെന്റിന്റെ ഒരു നേതൃത്വത്തിൽ ഓരോ പഞ്ചായത്തിലും ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിച്ചു കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. പഞ്ചായത്ത് ഭരണ സംവിധാനം, പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനം ആ നാട്ടിലേക്ക് ഇൻവെസ്റ്റേഴ്സിനെ ക്ഷണിച്ചു കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഒരു ഇൻവെസ്റ്റർ ലൈസൻസിന് വേണ്ടി ക്യൂ നിൽക്കുന്നതിൽ നിന്ന് നേരെ തിരിഞ്ഞൊരു പ്രതിഭാസമായിട്ട് അത് മാറും. ഇൻവെസ്റ്റർ ഒരു ലൈസൻസിന് വേണ്ടി പഞ്ചായത്തിന്റെ പടി കയറി ഇറങ്ങുന്നതിന് പകരം പഞ്ചായത്ത് ഓഫീസർ ഇൻവെസ്റ്ററുടെ പടി കയറി ഇറങ്ങുകയും അവനെ എത്ര ഇൻവെസ്റ്റേഴ്സിനെ ഒരു പഞ്ചായത്തിൽ ഒരു വർഷം കൊണ്ടുവന്നിരിക്കണമെന്ന് അവർക്ക് ടാർഗറ്റ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമായിരിക്കണം വർഷം തോറും ഇത്ര ഇൻവെസ്റ്റേഴ്സ്, ഇത്ര സംരംഭങ്ങൾ, ഇത്ര ആളുകൾക്ക് ജോലി കൊടുക്കുക എന്നത് ഒരു പഞ്ചായത്തിന്റെ ബാധ്യതയും ഉത്തരവാദിത്വമായിട്ട് മാറണം. ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമായി നമ്മൾ എപ്പോഴും ചോദിക്കും, നിങ്ങൾ എത്ര പേർക്ക് തൊഴിൽ കൊടുത്തു? ഇതേ ചോദ്യം പഞ്ചായത്തിനോട് ചോദിക്കാൻ നമുക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. സംസ്ഥാന സർക്കാരുകൾ മാത്രമല്ല അതിന്റെ ഉത്തരവാദികളായി മാറേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കാർഷിക മേഖലയ്ക്കും ഇതേപോലെ തന്നെ ടാർഗറ്റുകൾ ഫിക്സ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഓരോ പഞ്ചായത്തിന്റെയും കാർഷിക സാധ്യതകൾ എന്താണെന്ന് പഠനം നടത്തിയിട്ടുണ്ട്. എൻ്റെ പഞ്ചായത്തിലെ സാധ്യതയല്ല പാലക്കാട്ടെ ഒരു പഞ്ചായത്തിന്റെ സാധ്യത. അവിടെ വിളയുന്നത്, അവിടെ അവശേഷിക്കുന്ന പാടശേഖരം, അവിടെ അവശേഷിക്കുന്ന കൃഷിയിടം, അവിടെ അവശേഷിക്കുന്ന കർഷകർ, സജീവമായി പ്രവർത്തിക്കുന്ന കർഷകർ ആരൊക്കെ, എത്രയൊക്കെ, അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പഞ്ചായത്തിന് അടുത്തൊരു വർഷം എത്ര പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാൻ കഴിയുമെന്ന് കൃത്യമായൊരു ധാരണ പഞ്ചായത്തിനുണ്ടാവുകയും കൃഷി ഓഫീസറെ കൂടി കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് കാർഷിക ഉൽപാദനത്തിന് ടാർഗറ്റുകൾ ഓരോ പഞ്ചായത്തിനും കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്. മറ്റൊന്ന്, ടൂറിസം കേരളത്തിന്റെ ഏറ്റവും സാധ്യതയുള്ള ഒരു മേഖലയാണ്. എല്ലാ പഞ്ചായത്തിനും ടൂറിസത്തിൽ സാധ്യതയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മൂന്നാർ പഞ്ചായത്തിനും കോവളത്തിനും വർക്കലയ്ക്കും മാത്രമല്ല, ഏത് പഞ്ചായത്തിലും കേരളത്തിന്റെ സംസ്കാരവും ഭക്ഷണവും കലയും ജീവിതചര്യയും പുലരുന്ന ഏത് പഞ്ചായത്തിലും ടൂറിസത്തിന്റെ സാധ്യതകളുണ്ട്. കാരണം നമ്മുടെ ജീവിതം തന്നെ ഒരു ടൂറിസം പ്രോഡക്റ്റാണ്. നമ്മുടെ ദൈനംദിന ജീവിതം, നെല്ല് ഞാറ് നട്ട് കൊയ്ത് മെതിച്ച് അത് അരിയാക്കി ഒരു ഒരു പലഹാരമാക്കി മാറ്റുന്ന പ്രോസസ്സ് പോലും ഒരു ടൂറിസം പ്രോഡക്റ്റ് ആണെന്ന് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. റബ്ബർ ടാപ്പ് ചെയ്യുന്ന കണ്ടിട്ടില്ലാത്ത യൂറോപ്യൻസിനും അമേരിക്കൻസിനും റബ്ബർ ടാപ്പിംഗ് ഒരു റബ്ബർ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ടൂറിസം പ്രോഡക്റ്റാണ്. കേരളത്തിലെ ഏത് ഗ്രാമത്തിലും അവരുടെ സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ടുള്ള ടൂറിസം സാധ്യതകളുണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും ടൂറിസത്തിൽ ടാർഗറ്റുകൾ കൊടുക്കുകയും ആ പഞ്ചായത്തിന്റെ സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ പഞ്ചായത്തുകൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവേണ്ടതുണ്ട്.
ഇതിനൊക്കെ പുറമെ വളരെ സുപ്രധാനമായ ഒരു കാര്യം എനിക്ക് എൻ്റെ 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 ചിന്തകളിലൂടെ പലപ്പോഴും വന്നിട്ടുള്ളൊരു കാര്യം ഇതാണ്. നമ്മൾ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം നടപ്പാക്കാൻ എല്ലാ പഞ്ചായത്തും ഒരേപോലെ തന്നെ ശ്രമിച്ചു കൊള്ളണമെന്നില്ല. എല്ലാ പഞ്ചായത്തിനും അത് ചിലപ്പോൾ സാധ്യമായി കൊള്ളണമെന്നില്ല. പക്ഷേ ഒരു സംസ്ഥാന ഗവൺമെന്റ് മുന്നിട്ടിറങ്ങി ഒരൊറ്റ പഞ്ചായത്തിനെ, കേരളത്തിലെ തിരഞ്ഞെടുത്ത് ഒരു പഞ്ചായത്തിനെ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം നടപ്പാക്കാൻ കഴിയുന്ന ഒരു മാതൃകാ പഞ്ചായത്താക്കി അടുത്ത അഞ്ചു വർഷം കൊണ്ട് രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ലോക നിലവാരമുള്ള എല്ലാ ഫെസിലിറ്റികളും ലോക നിലവാരമുള്ള രീതിയിൽ പെരുമാറുന്ന ഉദ്യോഗസ്ഥരുള്ള ഭരണ സംവിധാനമുള്ള ഒരൊറ്റ പഞ്ചായത്തിനെ നമുക്ക് രൂപപ്പെടുത്താൻ കഴിഞ്ഞാൽ എനിക്കറിയാം അത് വിജയമാണെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ടി വരില്ല. കേരളത്തിലെ ബാക്കി എല്ലാ പഞ്ചായത്തുകളും അതിന് ആ സിസ്റ്റത്തെ അനുകരിക്കാൻ തയ്യാറാവും. ഒരു സംസ്ഥാന സർക്കാർ മനസ്സ് വെച്ചാൽ സാധ്യമാകുന്ന കാര്യമാണ് ഒരു പഞ്ചായത്തിനെ ലോക നിലവാരമുള്ള ഒരു സംവിധാനം, ഒരു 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 ഭരണ സംവിധാനവും ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഒരു കേന്ദ്രവുമാക്കി മാറ്റാൻ കഴിയുക എന്നുള്ളത്. അപ്പോ ഒരു പൗരൻ എന്ന നിലയിൽ സിറ്റിസൺ പാനലിൽ നിന്ന് എൻ്റെ ഒരു അഭിപ്രായം, ഒരു പഞ്ചായത്തിനെയെങ്കിലും ലോക നിലവാരത്തിൽ നാളത്തെ കേരളം എങ്ങനെയായിരിക്കുമെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരൊറ്റ പഞ്ചായത്തിനെ നമുക്ക് രൂപപ്പെടുത്തി കേരളത്തിലെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാക്കി മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞാൽ പോലും മറ്റു പഞ്ചായത്തുകളും അതിനെ അനുകരിക്കുകയും വലിയൊരു മാറ്റത്തിന് തുടക്കമാകുകയും ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പരിമിതമായ സമയം അവസാനിക്കുകയായതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ thank you.